ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് തമ്പനയിൽ കണ്ടത് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതായത് ഇത് കൊതുക് പോകുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു തിരി കത്തിച്ച് വെച്ചേക്കണതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ പഴയ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നൊരു വരുമാനവും അതുപോലെ തന്നെ വീട്ടിലെ ചിലവും കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് മേക്കിംഗ് ആണ്. അപ്പോൾ ഞാനായിട്ടൊരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്കിതുപോലെ മോൾഡ് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്യാരറ്റാണ്. അപ്പോൾ ഒരു ഞാനൊരു രണ്ട് ക്യാരറ്റാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ക്യാരറ്റ് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം എടുത്ത് എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് കട്ട് ചെയ്തിടണം. കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ആ സൈഡിലുള്ളതൊക്കെ ഒന്ന് മുകളിലേക്ക് തൂത്തിട്ടതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ക്രഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കത് ഇതുപോലെ ആയി കിട്ടും. ഒട്ടും തന്നെ വെള്ളം ആദ്യം ചേർക്കരുത്. അതിനുശേഷം നമ്മളൊരു ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് തന്നെ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചവെള്ളം ചേർത്തില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. കൈകൊണ്ട് നന്നായിട്ട് നല്ല മിറുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നവർക്ക് പിഴിഞ്ഞെടുക്കുക. അതല്ല എങ്കിൽ ഒരു സ്പൂൺ ഒരു സ്പൂൺ കൂടുതൽ ഒട്ടും വെള്ളം ഒഴിക്കരുത്. നമുക്കിത് വെള്ളം ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഫൈനായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ തരിതരിപ്പുണ്ടാവും. കാരണം വെള്ളം ചേർക്കാണ്ട് അരയ്ക്കുമ്പോൾ നമുക്കറിയാലോ ഒരു പരിധി കൂടുതൽ ഫൈനായിട്ട് കിട്ടിയല്ല. അതിനുശേഷം നമുക്കിത് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കുക. ഇടയ്ക്കൊക്കെ ചുമ വന്നാണ്ടാട്ടോ നിർത്തിയിട്ട് പോവുക, ഇടയ്ക്കൊന്ന് ചുമച്ചാലും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമുക്കത് ഇത്രയും ജ്യൂസാണ് കിട്ടിയേക്കണത് കേട്ടോ. ഒരുപാട് വെള്ള വെള്ളം ഒന്നുമില്ല. ആ രണ്ട് ക്യാരറ്റിൽ നിന്ന് കിട്ടിയേക്കണ ജ്യൂസാണ്. ഒരു ഇടത്തരം രണ്ട് ക്യാരറ്റാണ് എടുത്തേക്കണേ. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്നത് സോപ്പ് ബേസാണ്. അപ്പോൾ ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് premium melt and pour opaque soap അവിടെ മാറിപ്പോയി, സോപ്പ് ബേസാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. പിന്നെ നമുക്ക് ഗ്ലിസറിൻ വേണം. പിന്നെ ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സോപ്പ് ബേസ്. ഇനി എൻ്റെ അമ്മേ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് ചുമക്കാൻ വേണ്ടതാട്ടോ ഇടയ്ക്കിടയ്ക്ക് മുള മുരളിച്ചൊക്കെ കേൾക്കണത്. ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇവിടെ എനിക്കാണെങ്കിൽ ചുമയാണ്, ചുമ പിടിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകത്തുമില്ല.
അപ്പോൾ ഞാൻ മാക്സിമം ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് കിട്ടും, ഇതാ ഇങ്ങനെയും കിട്ടും കേട്ടോ. നമ്മ ഞാനിത് കിറ്റായിട്ട് വാങ്ങിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായതാണ് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കാൻ ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിരിക്കുകയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്തതാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇത് ഞാനിവിടെ ഇടാം കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്തിലും മടിയാണല്ലോ. അപ്പോൾ അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഇത്രയും ദിവസമായി എന്ന് പറഞ്ഞാൽ മതി. ഞാനൊരു ഓൺലൈൻ കോഴ്സാണ് ചെയ്തത് കേട്ടോ. ഒരു തമിഴ്നാട് ആയിട്ടുള്ളൊരു എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇത് ഞാനിവിടെ വിടാം, കോപ്പി വിടാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ ചെയ്തത് കുറേ നാൾ മുമ്പാണ്. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി ചെയ്തു. എന്താണേലും നമ്മുടെ ആ ഇൻട്രസ്റ്റ് അങ്ങ് മാറിക്കഴിയുമ്പോൾ പിന്നെ അതിനോടൊരു താല്പര്യം <laughs> കുറയുമല്ലോ. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഈ സംഭവം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ സോപ്പ് ബേസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതൊരിക്കലും കൊളാബല്ല കേട്ടോ. ഞാൻ പഠിച്ച സാ ഇതിൻ്റെ ഒരു ഇത് വിടുമെന്ന് മാത്രമേ ഉള്ളൂ. അവരിപ്പോഴും കോഴ്സ് ചെയ്യും നടത്തുന്നുണ്ട്. നല്ല കോഴ്സാണ് അവരുടെ. അപ്പോൾ ഓൺലൈനായിട്ട് അവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരൊന്നും ഞാൻ കറക്റ്റ് പറയണില്ല, ജസ്റ്റ് ഇത് മാത്രമേ ഇടുന്നുള്ളൂ. കാരണം ആർക്കും ഒരു ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് വിടുക. അപ്പം നമുക്ക് കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്തിടാം. അപ്പോൾ ഞാൻ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യണത് കേട്ടോ. പെട്ടെന്നാവും. നമ്മൾ വെള്ളം തിളച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി വരും കേട്ടോ. ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് മിനിറ്റ്. അപ്പോൾ അതാ ഇനിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഒട്ടും കട്ട് ചെയ്യാണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വീഡിയോ കട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇത് സംഭവം കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആ ക്യാരറ്റ് ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് ചേർത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. രണ്ടെണ്ണം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ്. ഇനി നമ്മളിതിനകത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഗ്ലിസറിൻ ചേർത്തു. ഇനി നമുക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏതെങ്കിലും ഒന്ന് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കളറാണ്. കളറ് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ ഒരു കളറ് ചെറിയൊരു വീഡിയോ കാണുമ്പോൾ ഒരു ഭംഗി ആയിക്കോട്ടെ എന്നോർത്തൊരു തുള്ളി ഒഴിച്ചതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഒഴിക്കാൻ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തുറന്നിട്ടില്ലായിരുന്നു, ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തുറന്നിട്ട് പിന്നെ അങ്ങ് ഒഴിക്കുക ചെയ്തേ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. ക്യാരറ്റിൻ്റെ ആകുമ്പോൾ ക്യാരറ്റിൻ്റേതായിട്ടുള്ള ഒരു കളറുണ്ടാവും. പിന്നെ ഒരു ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇത് ചേർക്കാണ്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചേർക്കണ ഫ്രാഗ്രൻസ് ആണ്. അത് ഒരു മൂന്നാല് ഡ്രോപ്പ് ഒഴിക്കാം കേട്ടോ. നാലോ അഞ്ചോ ഡ്രോപ്പൊക്കെ ഒഴിക്കാം. ഞാൻ ഒഴിച്ച ഒരു ചെറിയൊരു സ്മെല്ലിന് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. സ്മെല്ല് നമുക്കറിയാലോ, സോപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആൾക്കാർ നോക്കണത് മണമാണ്. മണം ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ഡ്രോപ്പ് ഡ്രോപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് സെയിം അവസ്ഥയായിരുന്നു, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ വേഗം പൊട്ടിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. കാരണം ഈ സംഭവം നമ്മൾ പെട്ടെന്ന് തന്നെ ഇതാവും, അതുകൊണ്ട് വേഗം തന്നെ പിന്നെ പൊട്ടിച്ചിട്ട് ഒരു മൂന്നാല് ഡ്രോപ്പ് അതും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം ഈ ഒരു കിറ്റിനകത്ത് തന്നെ തുടക്കക്കാർക്ക് ഈ ഒരു കിറ്റായിട്ട് വാങ്ങണതായിരിക്കും നല്ലത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇന്ന ഇന്ന സാധനങ്ങളെന്ന് പറഞ്ഞ് പെട്ട പ്രത്യേകം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല, അതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ വാങ്ങുമ്പം സോപ്പ് ബേസ് മാത്രമായിട്ട് വാങ്ങാനായിട്ട് കിട്ടും, അങ്ങനെ വാങ്ങിയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കപ്പ് കേക്കിൻ്റെ രീതിയിലുള്ളത് മാത്രമാണ് നമുക്ക് ആ സോപ്പ് ബേസിൻ്റെ കൂടെ, അതായത് ഈ കിറ്റിൻ്റെ കൂടെ കിട്ടിയത് കേട്ടോ. മറ്റേ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് നാളായിരുന്നു ഇത് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് കഴുകാണ്ട് അങ്ങ് ഒഴിച്ചു. അതിൻ്റെ അടിയിൽ ചെറിയൊരു കരടുകളുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് കാണുമ്പോൾ അങ്ങനെ കരട് തോന്നിയില്ല. പക്ഷെ സോപ്പ് ഉണ്ടാക്കി വന്നപ്പോൾ ചെറിയ ചെറിയ കരട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നാല് അഞ്ച് സോപ്പിന് നന്നായിട്ടുണ്ട്. നാല് സോപ്പ് ഞാൻ ഒഴിച്ചിട്ട് ബാലൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നെകക്കെ നെകക്കെ അങ്ങ് ഒഴിച്ചു. ആ സോപ്പ് മോൾഡ് നിറയെ ഇരിക്കട്ടെ എന്ന് ഓർത്തു കേട്ടോ. അപ്പം നെകക്കെ അങ്ങ് നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമേ ഉള്ള ഈ പത പോകാനായിട്ടുള്ള കെമിക്കൽസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ ചേർക്കണ്ട, ചേർക്കാണ്ടിരിക്കണ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ ഈ ചായയുടെ പത എടുക്കുകയില്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് പതിയെ ഇങ്ങനെ അങ്ങ് തൂത്തിങ്ങ് എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുമ്പം നമ്മൾ ഒരുപാട് കെമിക്കൽസൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ക്യാരറ്റ് സോപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സോപ്പിനേക്കാളൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മളിങ്ങനെ വാങ്ങിച്ച് ഉണ്ടാക്കി ഉപയോഗിക്കണത്. പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. അപ്പോൾ ഞാനതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെ സോപ്പിൻ്റെ പത ഇങ്ങനെ നീക്കി നീക്കി വരുവാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് തന്നെ അതിൻ്റെ പത നീക്കണം. പത നീക്കി എടുത്തിട്ടാണ് പുറത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു ഭംഗി തോന്നിയില്ലെങ്കിൽ ആൾക്കാർ പിന്നെ വാങ്ങിയെന്നുണ്ടാവില്ല. പിന്നെ സ്മെല്ലും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. മണം ഉണ്ടാവണം. നമ്മൾ ഏത് കടയിൽ കയറി സോപ്പ് വാങ്ങിച്ചാലും അറിയാമല്ലോ, നമ്മളതിൻ്റെ മണമായിരിക്കും ആദ്യം നോക്കുക. അപ്പോൾ മണവും ഗുണവും ഉണ്ടെങ്കിലാണ് നമുക്കിത് സെയിലാവുള്ളൂ. അപ്പോൾ സെയിൽ ചെയ്യുന്നവർ അതിനനുസരിച്ച് ഉള്ള കാര്യങ്ങളും കൂടി നോക്കുക കേട്ടോ. ഈ കപ്പ് കേക്കിൻ്റെ ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. കപ്പ് കേക്ക് പോലെ എല്ലാം നല്ല ഭംഗിയായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ ആ ഒരു ഷേപ്പുകളെല്ലാം. പിന്നെ ഈ ഹാർട്ടിൻ്റെ തന്നെ ഷേപ്പിൽ അങ്ങനെയൊക്കെ മോൾഡ് കിട്ടും കേട്ടോ, പല രീതിയിൽ കിട്ടും. ഇപ്പോൾ ഇത്രയും ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെവിടെ ഒഴിക്കും ഭഗവാനേന്ന് ഓർത്ത് ഞാൻ ചുമ്മാ ഒരു ടിന്നിനകത്തേക്കും, ടിന്നിൻ്റെ അടപ്പാ കൈ കിട്ടിയത്, അതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചു. അപ്പോൾ അതവിടെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് സെറ്റാവട്ടെ കേട്ടോ. ഇനി ഇത് ശരിക്കും നമ്മളൊരു രാത്രിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ ഞാനിത് ഉച്ച കഴിഞ്ഞ പിന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടാക്കി വെച്ചു.
അതവിടെ വെച്ചതിന് ശേഷം ഞാനാണെങ്കിൽ അച്ചുകൂട്ടൻ്റെയും ധ്യാനൂട്ടൻ്റെയും ഈ ഒരു ഇതില്ലേ ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉടുപ്പുകൾ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഉടുപ്പുകൾ കാണും. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവന്മാരിടുന്ന ഉടുപ്പ് വളരെ കുറവേ ഉള്ളൂ. പക്ഷേ കീറിയാലും പറഞ്ഞാലും ഒന്നും അവന്മാരൊന്നും കളയല്ല എന്നുള്ളതാണ്. എല്ലാം അതിനകത്ത് തന്നെ സൂക്ഷിച്ച് വെച്ചോളും. അപ്പോൾ ഇവിടെ ഉള്ളപ്പോഴാണെങ്കിൽ ഇതൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഞാനാണെങ്കിൽ കുറേയൊക്കെ കീറിയെന്നും പറഞ്ഞൊക്കെ എടുത്ത് കളഞ്ഞു, മാറ്റിയിട്ടു. അതിന് ശേഷം നല്ലതൊക്കെ ഒന്ന് മടക്കി പറക്കി വെക്കുവാണ്. അപ്പോൾ അച്ചുക്കൂട്ടൻ്റെ ബോക്സിനകത്ത് നിന്ന് കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? തുണിയുടെ കൂടെ സൂക്ഷിച്ച് വെച്ചേക്കണ അവൻ്റെ സാധനങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ വാച്ച്, പിന്നെ എന്തായിരുന്നു വാച്ച്, വിക്സും മുട്ടായി എന്ന് വേണ്ട കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ ബോക്സിനകത്ത്. അപ്പോൾ അതെല്ലാം ഞാനവിടെ മാറ്റി വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ അതൊന്നും കണ്ടില്ല എങ്കിൽ എന്നെ എടുത്തിട്ട് പെരുമാറിയില്ലേ ഭാഗ്യം. അതുകൊണ്ട് അവന്മാരുടെ എല്ലാം സങ്കേതമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രത്യേക പേഴ്സണലായിട്ടുള്ള സംഭവങ്ങളെല്ലാം അവന്മാരതിനകത്തുകൊണ്ട് രഹസ്യമായിട്ട് ഒളിപ്പിച്ച് വെക്കണ സ്ഥലമാണ് ഈ ഡ്രസ്സ് വെക്കണ ബോക്സ്. ധ്യാനൂട്ടൻ്റെ പുറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്ലെയറാണ് കേട്ടോ. പ്ലെയറാണ് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണത്. അപ്പോൾ അങ്ങനെ അവരുടെ രഹസ്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ ആ ബോക്സ്, രണ്ട് ബോക്സ് അണ്ടർ ഗാർമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അത് പിന്നെ നമുക്ക് അവിടെ അങ്ങ് മാറ്റി വെച്ച്. പിന്നെ മടക്കലൊന്നും കറക്റ്റ് അങ്ങനെ നല്ല നീറ്റായിട്ടൊന്നും മടക്കാനൊന്നും ഞാൻ ശ്രമിച്ചില്ല. അത്യാവശ്യം ഒന്ന് മടക്കി വെക്കാന്നുള്ളൂ. കാരണം ഇവന്മാരെടുക്കുമ്പം എല്ലാം ഫുള്ള് ഇതേപോലെ തന്നെ ആക്കും. പിന്നെ നമ്മൾ മടക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം ഒന്ന് നീറ്റായിട്ടിരിക്കണം, ഒതുങ്ങിയിരിക്കണം എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ബോക്സെല്ലാം ഊരിയെടുത്ത് കഴിഞ്ഞപ്പം അതിൻ്റെ കബോർഡിൽ ഉണ്ടായിരുന്ന പൊടി മുഴുവൻ അങ്ങ് തൂത്തിട്ടു. തൂത്തിട്ടിട്ട് പിന്നെ അതൊന്ന് അടിച്ചു വാരിയിട്ടു. എന്നിട്ട് വീണ്ടും നമ്മളതൊക്കെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സുകളില്ലേ, അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, ആ ഡ്രസ്സുകളാണ് പിന്നെ ക്ലീൻ ഇതാക്കാൻ നോക്കിയത് കേട്ടോ. അച്ചുകൂട്ടന് നിക്കറെന്ന് പറയണ സാധനം എൻ്റെ അച്ചു കൊച്ചിടിയല്ല. എന്തോരം നിക്കറും ടീഷർട്ടും കൂടെ ഞാൻ വാങ്ങിച്ചു കൊടുത്താന്നറിയോ ആമസോൺ കൊളാബ് ഉണ്ടായിരുന്നപ്പം. അത് മുഴുവൻ അതുപോലെ ഇരിപ്പുണ്ട്. അതിൻ്റെ ടീഷർട്ട് ആളുപയോഗിക്കും, പക്ഷെ നിക്കർ ഒരെണ്ണം പോലും ഉപയോഗിക്കുകയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഉടുപ്പുകൾ ചെറിയ രണ്ട് ബോക്സാണ് ഇത്. ഈ ബോക്സെല്ലാം ആമസോണിൽ നിന്ന് നമ്മൾ കൊളാബുള്ള സമയത്ത് വാങ്ങിച്ചതാണ്. ഈ ബോക്സിനകത്ത് രണ്ടെണ്ണത്തിനകത്തും ഒരാളുടെ അതിനകത്ത് അച്ചുക്കൂട്ടൻ്റെ ഒരാളുടെ അതിനകത്ത് ധ്യാനൂട്ടൻ്റെ അങ്ങനെ വെച്ചേക്കുമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പാൻറ്റും ഷർട്ടും എല്ലാം കൂടെ വന്നപ്പോൾ അതിങ്ങനെ തിങ്ങി നിറഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബാഗ് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ബാഗിനകത്തേക്ക് ഞാനാണെങ്കിൽ എല്ലാം കൂടെ അങ്ങ് എടുത്ത് വെച്ചു. അപ്പം ഒരാളുടെ തന്നെ വെക്കുമ്പോൾ തികയല്ല, അല്ലെ അത് രണ്ടുപേരും വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാൻ രണ്ടും കൂടെ തികയല്ലാണ്ട് ഈ ബോക്സിനകത്ത് തികയല്ലാണ്ട് വന്നതൊക്കെ ബാഗിനകത്ത് വെച്ചു. അപ്പോൾ ഇന്നെനിക്ക് തോന്നി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ടിടത്തും അങ്ങ് ചുമ്മാ അങ്ങനെ മിക്സായി കിടക്കുകയല്ലേ. അപ്പോൾ ഞാനതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് മാറ്റുവാണ്. എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനൂട്ടൻ ധ്യാനൂട്ടൻ്റെ പാൻറ്റും ടീഷർട്ടും ഒരു ബോക്സിനകത്ത് ടീഷർട്ടും വെച്ചു, ഒരു ബോക്സിനകത്ത് പാൻറ്റും വെച്ചു ധ്യാനൂട്ടൻ്റെ. എന്നുവെച്ചാൽ ബാഗിനകത്ത് അച്ചുക്കുട്ടൻ്റെ സംഭവങ്ങൾ, അച്ചുക്കുട്ടൻ്റെ ടീഷർട്ടും പാൻറ്റും കൂടെ ബാഗിനകത്ത് അടുക്കിയും വെച്ചു. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഒതുങ്ങി കിട്ടി കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഉടുക്കാനായിട്ട് വാങ്ങിക്കണ ഇതില്ലേ കസവുമുണ്ട്, അതാണ്. ഗുരുവായൂർ പോയപ്പോൾ ഇവർക്ക് തുലാഭാരം ഉണ്ടായിരുന്നു. നമ്മൾ ഗുരുവായൂർ പോയ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പം അന്ന് അപ്പം അന്ന് വാങ്ങിയതാണ് കേട്ടോ അത്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതവിടെ ഏറ്റവും അടിയിലേക്ക് കയറ്റി വെച്ചു. പിന്നെ എൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു. സാരി ഞാൻ ഇപ്രാവശ്യം കല്യാണത്തിന് വാങ്ങിച്ച സാരിയാണ്. ആ സാരി ഇതിൻ്റെ സൈഡ് വെച്ചു. അലമാരിക്കകത്തേക്ക് ഒന്നും കയറിയല്ല, അതുപോലെ തിങ്ങി നിറഞ്ഞ അലമാരി ഇരിക്കണേ. അപ്പോൾ അല്ല, അതുകൊണ്ട് സാരി അതിൻ്റെ ഒരു ചെറിയൊരു കള്ളി ഉണ്ടായിരുന്നേ, ആ അതിനകത്തേക്ക് അത് കയറ്റി വെച്ചു. ബാക്കിയുള്ളത് വെച്ചുകൊണ്ട് എല്ലാം അടുക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം സ്പേസ് ഓക്കെ ആയി. അങ്ങനെ രണ്ട് കൂട്ടവും അടുക്കി പെറുക്കി നീറ്റാക്കി വെച്ചു. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി ഉണങ്ങിയത് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി ഒന്ന് എടുത്തുകൊണ്ട് വന്ന് അത് ഫുള്ളായിട്ട് മടക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പം പകലങ്ങനെ മഴയൊന്നും പെയ്യാത്തൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം കിട്ടിയത് തന്നെ വലിയ ആശ്വാസമാണ്. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കും ഒന്നും നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അതൊക്കെ മടക്കി വെച്ച് ഞാൻ കുളിയും കഴിഞ്ഞ് മക്കളെ നോക്കി നിൽക്കണ ഭാഗമാണ്. കുറേ നേരം നോക്കി നിന്നു. ഈ ആദ്യമായിട്ട് വന്ന ദിവസമല്ലേ, അപ്പോൾ അവർക്ക് എപ്പോഴാണ് കറക്റ്റ് ടൈമെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ നാല് മണി കഴിഞ്ഞപ്പോൾ മുതൽ ഞാനിങ്ങനെ നോക്കി നിൽക്കണതാണ് കേട്ടോ. പക്ഷേ അവർ വന്നത് നാലര കഴിഞ്ഞ പിന്നെയാണ്. കുറേ നേരം നോക്കി നിന്നിട്ട് ഞാൻ കയറി പോന്നു. അത് കഴിഞ്ഞ് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആ ധ്യാനൂട്ടനാണ് ഐഡൻറ്റി കാർഡിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഇത് സംഭവം ഫോം തന്നു വിട്ടേക്കണം കേട്ടോ ടീച്ചർ. അത് വന്ന വഴി എന്നെ എടുത്ത് കാണിക്കുന്ന ഭാഗമാണ്. അച്ചുക്കുട്ടൻ ദേ ഇവിടെ വന്നേക്കുന്നു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് എന്തോരം ആയെന്ന് നോക്കാം. ഒരു മൂന്നാല് മണിക്കൂറായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തൊട്ട് നോക്കിയപ്പോൾ തന്നെ പതിയെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇച്ചിരൂടെ അങ്ങ് ആവട്ടെ എന്നോർത്തങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കപ്പ് കേക്ക് സോപ്പ്. അപ്പം ബാക്കിയുള്ളതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ അടന്ന് കിട്ടും കേട്ടോ. കാണാൻ നല്ല രസമാണ്, കാണാനും നല്ല രസമാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കടയിൽ നിന്ന് തന്നെ വില കൊടുത്ത് വാങ്ങണമല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു ചെറിയൊരു വരുമാന മാർഗ്ഗം ആക്കുകയും ചെയ്യാം. ചെറിയ ലൈസൻസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സെയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ ചിലവ് കുറയ്ക്കുകയും ചെയ്യാം. സോപ്പിൻ്റെ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കറിയാലോ, ആ ചിലവ് കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് എന്താ പറയണേ, കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ല സംഭവം ഉപയോഗിക്കുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ആ ടിന്നിനകത്ത് അടപ്പിനകത്ത് ആ സമയത്ത് ചുമ്മാ അങ്ങ് ഒഴിച്ചതാണ് കേട്ടോ. നമുക്ക് ചുമ്മാ ബാത്റൂമിൽ ടോയ്ലറ്റിലാണെങ്കിലും വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ചുമ്മാ അങ്ങ് പൊട്ടിയിട്ടൊന്നും ചാടിയില്ല. പിന്നെ ഞാനൊരു പപ്പടം കുത്തി എടുത്ത് പതിയെ ഒന്ന് ഇതാക്കിയപ്പോഴത്തേക്കും ഇങ്ങ് പോന്നു കേട്ടോ. പക്ഷേ ഈ നല്ല രസമാണ് സംഭവം, ഇങ്ങനെ ചേമ്പലത്താൾ പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ അതാ ഇതാണ് അതിൻ്റെ ഇത്. അപ്പോൾ ആ ചെറിയ ചെറിയ കരട് പോലെ ഇരിക്കണ വേറൊന്നുമല്ല, എന്താ പറയണേ, ആ ക ആ ടിന്നിനകത്ത് ആ അടപ്പേലുണ്ടാകുന്ന ചെറിയ കരടുകളാണ് കേട്ടോ. പിന്നെ കൂടയിലൊക്കെ ചാടി ഇതാണ്. ഇതൊക്കെ നമുക്ക് കൈ കഴുകാനൊക്കെ ചുമ്മാ എടുക്കാം, കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമും കൊണ്ട് നമുക്കിതാ ഇത്രയും വലിയ ര അഞ്ച് സോപ്പ് സുഖമായിട്ട് കിട്ടും കേട്ടോ. അഞ്ചല്ല ആറ് സോപ്പോളം കിട്ടും. അഞ്ച് സോപ്പ് സോപ്പ് വലിയ സോപ്പ് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ മോൾഡ് ഇച്ചിരി ചെറുതായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ, കടിക്കാൻ കഴിക്കാൻ തോന്നൂലേ. അപ്പോൾ വീട്ടിൽ വരും ചെറിയ രീതി ഇരുന്ന് ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്വയം ഒന്ന് ഉപയോഗിക്കുക, അതിനുശേഷം അയൽവക്കംകാർക്കൊക്കെ ഒന്ന് കൊടുക്കുക, അതിനുശേഷം മാത്രം സെയിൽ ചെയ്യുക. സെയിൽ ചെയ്യുമ്പോൾ ചെറിയ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അതൊന്നും ഇല്ലാണ്ട് ചുമ്മാ സെയിൽ ചെയ്യരുത്. അപ്പോൾ അങ്ങനെ സോപ്പൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം അച്ചുക്കുട്ടനെയും ധ്യാനൂട്ടനെയും കുളിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. കുളിക്കാന്ന് പറഞ്ഞാൽ തല നനയ്ക്കല്ല, മേല് കഴുകിയിട്ട് പോരാൻ പറയും കേട്ടോ. കാരണം ഈ തണുപ്പ് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അവർമാർക്ക് ജലദോഷമാണ്. അപ്പോൾ തല എപ്പോഴും രാവിലെ തല നനയ്ക്കണല്ലേ, അപ്പോൾ വൈകുന്നേരം മേല് കഴുകും, അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ആ സോപ്പ് ഉണ്ടാക്കിയപ്പം ഓരോ തുള്ളി തുള്ളിയായിട്ടൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് ഇപ്പോൾ തുടക്കിച്ചെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ചായ അടുപ്പത്ത് വെച്ചു. അന്നേരത്തേക്കും പിന്നെ മക്കൾ വന്നു. മക്കൾ വന്നു. അത് കഴിഞ്ഞ് അവരിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ദോശയായിരുന്നു കേട്ടോ, ഗോതമ്പ് ദോശയാണ്. രാവിലത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മുട്ടക്കറിയുടെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് തുറന്നിരുന്നു. അപ്പോൾ ഈ തുറന്നിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പല്ലിയുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ മൂടൽ പതിയൊന്ന് നീങ്ങിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് പക്കാവടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്കാവടയും പിന്നെ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ദോശയും കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ ഇന്നത്തെ ചായ എന്ന് പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ പഠിത്തവും ഒക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയി. പിന്നെ ഇതാ ഊണ് കഴിച്ചു. ഊണ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Full day in my life ചോദിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഉടനെ അങ്ങ് പ്രതീക്ഷിക്കരുത്. എന്താണെന്ന് വെച്ചാൽ full day in my life എടുക്കാൻ പറഞ്ഞാൽ ഒന്നൊന്നര പണിയാണ്, ഒരു ദിവസത്തെ പണിയാണ്. അതുകൊണ്ടാണ് ഈ മടി പിടിക്കുന്നത്. എങ്കിലും ഞാൻ താമസിയാണ്ട് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വ്ളോഗുമായി വീണ്ടും കാണാം. Thank you.